വനത്തിൽ മറന്നുവെച്ച കോടാലിയെടുക്കാൻ പോയ ആദിവാസി വയോധികയെ ഇനിയും കണ്ടെത്താനായില്ല. പെരിങ്ങൽകുത്ത് വാച്ചമരം ആദിവാസി കോളനിയിലെ അമ്മിണിപ്പാട്ടിക്ക് വേണ്ടി വനപാലകരും പോലീസും നടത്തിയ ശ്രമങ്ങൾ വിഫലമായി. ശാസ്ത്രീയമായ പരിശോധനകളിലും തെളിവൊന്നും ലഭിച്ചിട്ടില്ല. ഇന്നും വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധന തുടരുകയാണ്. മൃതദേഹങ്ങളുടെ മണം പിടിക്കാൻ പരിശീലനം ലഭിച്ച രണ്ട് കടാവർ ഡോഗിന്റെ സഹായത്തോടെ നടത്തിയ തെരച്ചിലും വിഫലമായി. വ്യാഴാഴ്ച പോലീസ് നായ്ക്കളെ ഉപയോഗപ്പെടുത്തി വനത്തിൽ പരിശോധന നടത്തിയിരുന്നു. ആദിവാസികളുടെ സഹകരണത്തോടെ വനത്തിൽ മൂന്ന് കിലോമീറ്ററോളം തെരച്ചിൽ നടത്തിയെങ്കിലും വയോധികയെ സംബന്ധിച്ച് ഒരു വിവരവും ലഭിച്ചില്ല. ശനിയാഴ്ച ആദിവാസികളുടെ സഹകരണത്തോടെ വനപാലകരുടെ നേതൃത്വത്തിൽ വീണ്ടും അന്വേഷണം നടത്തും. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വാച്ചുമരം കോളനിയിലെ അമ്മിണിയെ കാണാതായത്. വിറക് ശേഖരിക്കാൻ പോയപ്പോൾ വനത്തിൽ മറന്നുവെച്ച കോടാലി കണ്ടെത്താനാണ് അമ്മിണി തിങ്കളാഴ്ച വനത്തിലേക്ക് പോയത്. വനപാലകർ നടത്തിയ അന്വേഷണത്തിൽ കോളനിയിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെ നിന്ന് കോടാലി കണ്ടെത്തിയിരുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളുള്ളതിനാലും കാഴ്ച കുറവുള്ളതിനാലും വയോധിക വഴിതെറ്റി വനത്തിന്റെ മറ്റേതെങ്കിലും ഭാഗത്തേക്ക് പോകാനുള്ള സാധ്യതയില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം.